ഹായ് സുഹൃത്തുക്കളെ, എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ Meenakshi R Moosad. നിക്കോളാസ് ടെസ്ലയുടെ യൂണിവേഴ്സൽ കോഡിനെ പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. 369. ഇത് നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാം, നമ്മുടെ ഒരു ആഗ്രഹം എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാം എന്നതാണ് ഇതിന്റെ ടെക്നിക്ക്. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്താണോ വേണ്ടത്, വീടാണോ അതോ ഒരു കാറാണോ അതോ ഒരു ജോബാണോ വേണ്ടത് എന്നത് നിങ്ങൾ വ്യക്തമായി കണ്ടുപിടിക്കുക. നിങ്ങൾക്ക് ഏറ്റവും വേണ്ട ഒരു ഗോൾ വ്യക്തമായി എഴുതുക. ഒരു പ്രസൻറ്റ് ടെൻസിൽ ഇപ്പോൾ നടന്നു കഴിഞ്ഞതായി എഴുതുക. അത് രാവിലെ 6 മണിക്ക് 3 പ്രാവശ്യം എഴുതുക. 6 പ്രാവശ്യം വൈകുന്നേരം 6 മണിക്ക് എഴുതുക. പിന്നീട് രാത്രി 9 മണിക്ക് 9 പ്രാവശ്യം എഴുതുക. അത് നമ്മൾക്ക് കിട്ടിയതായി, പ്രപഞ്ചം തന്നതായി വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ ഇന്ന് തന്നെ ഈ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ഇത് യൂണിവേഴ്സ് നമുക്ക് വേണ്ടി ഒരുക്കി തരുന്ന ദിവസമാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.